ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി വാല്യുവേഷനുമായിട്ടും റിസൾട്ടുമായിട്ടും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളും വളരെ ഹെൽപ്ഫുള്ളായ വീഡിയോകളും ലഭിക്കാൻ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ വളരെ ആകാംക്ഷയോടുകൂടി എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയും കാത്തിരിക്കുകയാണ്. ഇപ്പോഴും കുട്ടികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായി റിസൾട്ട്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സ്വാഭാവികമായിട്ട് എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അല്പം മന്ദഗതിയിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇലക്ഷനാണ്, നിരവധി ഉദ്യോഗസ്ഥർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്കുകളിലായിരിക്കും. ആ, അതുകൊണ്ട് തന്നെ അത് ഈ പ്രത്യേകിച്ച് ഇന്നലെ ഒരു പൊതു അവധി പോലെ തന്നെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം അവധിയുമായിരുന്നു ഇരുപത്താറാം തീയതി. ഇതെല്ലാം അതുപോലെ അതേപോലെ തന്നെ സ്വാഭാവികമായിട്ടും നിരവധി ഉദ്യോഗസ്ഥർക്ക് ഇലക്ഷൻ ഡ്യൂട്ടിയും മറ്റും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്ന് സ്ലോ ആയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇനി അങ്ങോട്ട് അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല. തിങ്കളാഴ്ച മുതൽ വളരെ വേഗത്തിലായിരിക്കും ആ, ഈ എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ അടുത്ത ദിവസം തന്നെ, ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് ഈ വരുന്ന ആഴ്ച തന്നെ S S L C result date സംബന്ധിച്ചൊരു ഒരു ഒരു സൂചന അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ വരുന്നൊരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ വരുന്ന ആഴ്ച തന്നെ എന്നായിരിക്കും റിസൾട്ട് വരിക എന്നുള്ള ഡേറ്റിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അറിയുന്നുണ്ട്. ആ, അതിൻ്റെ അർത്ഥം അടുത്ത ആഴ്ച റിസൾട്ട് വരുന്നല്ല, റിസൾട്ടിന് എന്ന് വരും എന്നുള്ള ഡേറ്റിൻ്റെ പ്രഖ്യാപനം ഈ അടുത്ത ആഴ്ച തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാവുന്നത്. അടുത്ത ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാവുന്നു. അധികം വൈകില്ല എന്നാണ് മനസ്സിലാവുന്നത്. സോ നിങ്ങൾ കാത്തിരിക്കുക. ഏതെങ്കിലും ഒരു അപ്ഡേറ്റ് ഡേറ്റുമായി ബന്ധപ്പെട്ട് കിട്ടിയാൽ അപ്പോൾ തന്നെ ഞങ്ങൾ നിങ്ങളെ വിവരം അറിയിക്കുന്നതാണ്. സോ കാത്തിരിക്കുക. വീണ്ടും കാണാം. Thank you.